അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ ഗസ്റ്റിനെ തന്നെ പരിചയപ്പെടലാണ്. ഇവിടുത്തെ ട്രാൻസ്പോർട്ടിൻ്റെ കമ്മിറ്റിയുടെ ചെയർമാനും ഇവിടുത്തെ ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകനും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റും കൂടിയായിട്ടുള്ള ബാബുവേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. ബാബുവേട്ടൻ, നമ്മുടെ കലോത്സവവുമായി ബന്ധപ്പെട്ട് 3 ദിവസം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ യാതൊരു വിധത്തിലുള്ള ഒരു നെഗറ്റീവും ഇല്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ട്രാൻസ്പോർട്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു തിരക്കോ ബ്ലോക്കോ ഒന്നും തന്നെ ഇല്ല, ഒരു ചെറിയ പ്രദേശമായി പോലും. അപ്പോൾ അതൊക്കെ ഒരു സംഘാടന മികവ് തന്നെയാണ്. അപ്പോൾ എന്താണ് അത് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നല്ലൊരു സംഘാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 3 ദിവസമായിട്ട് നാട്ടുകാരും നാടുമെല്ലാം ഒന്നിച്ച് ഒരു വലിയ കൂട്ടായ്മയാണ് ഈ 3 ദിവസമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നല്ലൊരു പരിപാടിയാണ്. ആയിരക്കണക്കിന് മത്സരാർത്ഥികൾ ഇവിടെ പങ്കെടുത്തുകൊണ്ട് നല്ല മത്സരങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ആർക്കും ഒരു പരിഭവമൊന്നും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും വളരെ മികച്ച രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടിൻ്റെ ചെയർമാൻ കൂടിയായ എനിക്ക് പറയാനുള്ളത്, യാതൊരു ബ്ലോക്കും ഇല്ലാതെ കഴിഞ്ഞ 3 ദിവസമായിട്ട് എന്നോടൊപ്പമുള്ള എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള വാളണ്ടിയേഴ്സ് എല്ലാം രാവിലെ തൊട്ട് തന്നെ വൈകുന്നേരം രാത്രി 10 മണി വരെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് എല്ലാ ഒരു ബ്ലോക്കോ ഒന്നും കൂടാതെ തന്നെ നല്ല നിലയിലുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ കൊണ്ട് ഇത് അവസാനിക്കും. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ വിജയമാണ് ഇതെന്ന് എനിക്കാണ് പറയാനുള്ളത്.
അപ്പോൾ ഏറ്റവും മികച്ച രീതിയിലാണ് നമ്മുടെ ഈ കലോത്സവം മുന്നേറുന്നത്. അതൊക്കെ ട്രാൻസ്പോർട്ടും അതോടെ എല്ലാ സംഘാടനവും ഒത്തൊരുമയുടെ കൂട്ടായ വർക്കാണ് ഈ നമ്മുടെ ഈ കലോത്സവത്തിൻ്റെ വിജയം.
അതെ അതെ അതെ.
അതാണ്. അപ്പോൾ നമുക്ക് വിവിധ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ തരത്തിലുള്ള ആളുകളുമായിട്ട് നമ്മൾ സൗഹൃദം പങ്കുവച്ചിരിക്കുകയാണ്. നമ്മളെ കൂടെ കൂടിയതിൽ വളരെ സന്തോഷം. അപ്പോൾ AJ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അജിത്തിനോടൊപ്പം അഫ്ലഹ്.